ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ Honda Dio വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ് അതിൻ്റെ ബെൽറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനും അതുപോലെ ആക്സിലേറ്റർ കേബിൾ ഒന്ന് ചെക്ക് ചെയ്യുക, പിന്നെ ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഈ മൂന്ന് കംപ്ലൈൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെൽറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. ബെൽറ്റ് നോക്കുമ്പോൾ ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. ബെൽറ്റ് ഇതിൻ്റെ ഓരോ ലെയർ കൂടെ അത്യാവശ്യം കണ്ടോ നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് എന്തായാലും മാറ്റണം. ബെൽറ്റ് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ബെൽറ്റൊന്ന് മാറ്റിയിട്ട് വേണം നമുക്കത് റീസെറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ ബ്രേക്ക് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്യാൻ പറയാം. ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓവർ റേസിങ് അതിലേക്ക് കൂടുതലായിട്ട് ഇരിക്കുകയാണ്. അത് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഈ ആക്സിലേറ്റർ കേബിൾ ഒരു ഫ്രീ പ്ലേ വേണം നമുക്ക്. ഈ ആദ്യം വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫ്രീ പ്ലേ അതിലുണ്ടായിരുന്നില്ല. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ പ്ലേ ആണ് ആക്സിലേറ്റർ കേബിൾ. നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. മാറ്റാൻ അത്രയൊക്കെ കംപ്ലയിൻറ്റ് കാണിക്കുന്നില്ല, ഇതിന് മാത്രം കംപ്ലയിൻറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ റേസിങ് കൂടുതലാണ് ആ കംപ്ലയിൻറ്റ് വെച്ചാൽ ഇതിപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്ക് ആ ബെൽറ്റും ആ ബ്രേക്കും തെറ്റ് ചെയ്യാം. ബെൽറ്റ് എന്തായാലും നമുക്ക് മാറ്റണം കേട്ടോ. എന്താ ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.